വീഡിയോ ക്രിയേറ്റർമാരെ ലക്ഷ്യമിട്ടുകൊണ്ട് മ്യൂസിക് അസിസ്റ്റന്റ് എന്ന പുതിയ എ ഐ ഫീച്ചർ യൂട്യൂബ് അവതരിപ്പിച്ചിരിക്കുകയാണ്. വീഡിയോകൾക്കായി ഇഷ്ടാനുസരണം പശ്ചാത്തല സംഗീതം നിർമ്മിക്കാൻ സഹായിക്കുന്ന ai music generator ഫീച്ചറാണ് യൂട്യൂബ് അവതരിപ്പിച്ചിരിക്കുന്നത്. യൂട്യൂബ് സ്റ്റുഡിയോയിലെ ക്രിയേറ്റർ മ്യൂസിക് ടാബിലാണ് ഈ ഫീച്ചർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ പകർപ്പവകാശം സംബന്ധിച്ച ആശങ്കകളില്ലാതെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. യൂട്യൂബിന്റെ കർശനമായ പകർപ്പവകാശ നിയമങ്ങൾ എപ്പോഴും യൂട്യൂബർമാർക്ക് വെല്ലുവിളി സൃഷ്ടിച്ചിരുന്നു. പകർപ്പവകാശം ലംഘിക്കുന്നതിലൂടെ അവരുടെ വീഡിയോകൾക്കും ചിലപ്പോൾ ചാനലിനും യൂട്യൂബ് നിരോധനവും ഏർപ്പെടുത്തിയിരുന്നു. അതിനാൽ സംഗീതം തിരഞ്ഞെടുക്കുന്നതിൽ പരിമിതിയുണ്ടായിരുന്നു. ഇതിന് പരിഹാരമെന്ന നിലയിലാണ് പുതിയ എ ഐ ഫീച്ചർ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ടെക്സ്റ്റ് പ്രോംപ്റ്റ് വഴിയാണ് പശ്ചാത്തല സംഗീതം സൃഷ്ടിക്കാൻ കഴിയുക. ഉപയോക്താവ് നൽകുന്ന ടെക്സ്റ്റ് പ്രോംപ്റ്റ് അനുസരിച്ചായിരിക്കും ഇൻസ്ട്രുമെന്റൽ ട്രാക്ക് സൃഷ്ടിക്കുക. മുൻകൂട്ടി തയ്യാറാക്കിയ ചില പ്രോംപ്റ്റുകളും ഫീച്ചറിൽ ലഭ്യമാണ്. ഇത് പ്രോംപ്റ്റുകൾ നൽകാൻ പ്രയാസപ്പെടുന്നവർക്ക് കൂടുതൽ സൗകര്യമൊരുക്കും. ക്രിയേറ്റർ മ്യൂസിക് ടാബിൽ പ്രത്യേകം ജെമിനി ഐക്കൺ ഇതിനായി നൽകിയിട്ടുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ഏതുതരം സംഗീതമാണ് വേണ്ടതെന്ന് വിശദമായി നൽകാം. വീഡിയോയുടെ വിഷയം, ദൈർഘ്യം, സ്വഭാവം ഉൾപ്പെടെയുള്ള വിവരങ്ങളും ഉൾപ്പെടുത്താം. ശേഷം ജനറേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നാല് ഓഡിയോ സാമ്പിളുകൾ നിർമ്മിക്കപ്പെടും. ഇതിൽ നിന്ന് അനുയോജ്യമായത് തിരഞ്ഞെടുക്കുകയും ചെയ്യാം. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.